Namaste Guruji, Namaste Guruma, Namaste Thasmai Guruma. ഇന്നലെ എൻ്റെ ഉള്ളിൽ ഇതേപോലെ ഗുരുജി ഇന്ന് കറക്റ്റായിട്ട് ക്ലാസ്സിൽ പറഞ്ഞ കാര്യം ഇന്നലെ എനിക്ക് മെഡിറ്റേഷനിൽ കാണിച്ചു തന്നായിരുന്നു. എൻ്റെ പിറകുവശം ഗണപതിയാണെന്നും ആ ഗണപതി എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളത്. അതായത് നമുക്ക് രണ്ട് ബുദ്ധി ഉണ്ടെന്നാണ് കാണിച്ചത്. ഒരു ബുദ്ധി നമ്മൾ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോഴാണ്. ആ ബുദ്ധി എപ്പം ഇല്ലാതാവുമെന്ന് വെച്ചാൽ ശിവൻ പാർവതിയെ കാണാൻ പോകുന്നു. ശിവൻ പാർവതിയെ കാണാൻ പോകുമ്പം ആണ് ഗണപതി തടയുന്നത്. അതായത് നമ്മൾ നല്ലൊരു വഴിക്ക് പോകുമ്പം നമ്മളെ ബുദ്ധി നമ്മളെ തടയും. ആ സമയത്ത് ശിവൻ എന്ത് ചെയ്യും? ആ ഗണപതിയെ തലവെട്ടും. ആ ഗണപതിയെ തലവെട്ടുമ്പം പാർവതി വന്ന് ഇടപെടും. ഇടപെട്ടിട്ട് പറയും, ആ നമുക്ക് ഗണപതി വേണം, ഗണപതി ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്, ബുദ്ധി വേണമെന്ന്. അപ്പം ശിവഭഗവാൻ പറയും, എങ്ങനെയുള്ള ബുദ്ധിയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് ആനയുടെ തല കൊണ്ട് നമുക്ക് വയ്ക്കും. അതായത് അത് വിവേക ബുദ്ധിയാണ്. ഇന്നലെ എനിക്ക് കറക്റ്റായിട്ട് കാണിച്ചത് നമ്മളെ രണ്ട് തലയിലെ രോമം, നമ്മളെ ഈ പീനിയൽ ഗ്ലാൻഡിന്റെ താഴെ രണ്ട് കൊമ്പുകളുണ്ട്. ആ കൊമ്പും ആ തുമ്പിക്കൈ ആ നട്ടലും, ആ നട്ടലില് അതായത് തുമ്പിക്കൈയുടെ തുമ്പിലൊരു ഇതിങ്ങനെ വളഞ്ഞിരിക്കൂലേ, അതേപോലെ നമ്മ നട്ടലിന്റെ താഴെയും ഇതേപോലെ ഒരു വളവുണ്ട്. അതും ആ കാര്യങ്ങളെല്ലാം കാണിച്ചു തന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ ചോദിച്ചു, അപ്പം ഈ ഗണപതിയുടെ കൊമ്പൊടിച്ച് എങ്ങനെയാണ് എഴുതിയത്? അപ്പം നമ്മളിലെ ഏത് കൊമ്പിനെയാണ് ഒടിക്കുമ്പോഴാണ് നമുക്ക് എഴുതാൻ പറ്റുന്നത് എന്നുള്ളൊരു സാധനം. ഇങ്ങനെ സത്യം ഭയങ്കര സന്തോഷമായി ഗുരുജി. ഇന്ന് ഗുരുജി ക്ലാസ്സിൽ അത് തന്നെ പറഞ്ഞു തന്നപ്പം ഭയങ്കര അതിശയ ഗുരുജി, സന്തോഷം ഗുരുജി.